പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വെളുപ്പിനെ 3 മണിക്ക് ഒരു അണലിയെ വീടിൻ്റെ മുറ്റത്ത് കണ്ടെത്തി. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം.
അവിടെ കണ്ടോ ആളെ?
അവിടെ പട്ടിയുള്ളതുകൊണ്ട് അവിടെ പിടിച്ചു. പക്ഷെ പോകാനായിരിക്കും.
പാമ്പുകളിൽ ഉഗ്രവിഷമുള്ള പാമ്പാണ് അണലി, ഏറ്റവും അപകടകാരിയും.
വേറെ ആളുണ്ടോ?
വേറെ ആളുണ്ട്.
വാ മോനെ. അന്ന് നമ്മുടെ അളിയനെ കൊണ്ട് ഓർമ്മ മൂർഖനെ കുഞ്ഞിനെ.
കാഴ്ചയിൽ പാവമാണെന്ന് തോന്നിയാലും വളരെ പെട്ടെന്ന് തന്നെ അക്രമകാരിയായി മാറുന്ന ഒരു പാമ്പാണിത്.
എവിടെ എങ്ങോട്ടാ? എവിടാ?
മാറിക്കേ.
ആള് വന്നപ്പോ മനസ്സിലായില്ലേ? മോനെ അപ്പുറത്തെ ഗേറ്റ് തുറക്കണോ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അങ്ങോട്ട് പോയ റോഡാ.
ഒരു സെക്കൻഡ്
പിടിക്കും.
വീട്ടിൽ തന്നെ കേട്ടേക്കാം.
ഭയങ്കര സൗണ്ടാ കേട്ടത്.
ഒരു കല്ല്,
കടിക്കൂല്ലേ?
ഒരു കല്ലോട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു ഇവിടെ വെക്കാൻ.
ഏ
നല്ല സൗണ്ടല്ലേ? അങ്ങോട്ട് കുഴപ്പമില്ല.
അങ്ങോട്ട് റോഡാ.
നമുക്ക് അവിടെ തന്നെ പിടിക്കാം കേട്ടോ സാറേ. ഇവിടെ കിടക്കുമല്ലോ ഇത്ര നേരം അല്ലേ?
ചാടുന്ന സാധനം.
അത് അല്ലേ, കാലെ കുത്തി ചാടൂല്ലേ?
പേടിക്കണ്ട, അവിടെ നിന്നോളൂ, അങ്ങോട്ട് വരത്തില്ല. ഇത്ര ദൂരത്തൊക്കെ നിൽക്കാം, കുഴപ്പം. നമ്മൾ ഇതിനെ പിടിക്കേണ്ട കാര്യമില്ല, അവൻ തന്നെ വന്നാൽ കയറിക്കോളും.
കേറിക്കോളില്ലേ?
ആ, മറ്റുള്ള പാമ്പിനെ തൊട്ടേ പിടിച്ച് നമ്മൾ കൊണ്ടുപോകണമെന്നില്ല, ആളെ തന്നെ കയറിക്കോളും.
കാഴ്ചയിൽ വളരെ പാവമായി പതുക്കെ ഇഴഞ്ഞു നീങ്ങുമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ചാടിക്കടിക്കുന്ന ഒരു പാമ്പാണ് ഈ അണലി. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടായിരിക്കും ഇതിൻ്റെ ചലനങ്ങൾ.
നല്ല.
അത് ശ്യാമിന്റെ നമ്പർ മേടിച്ച കാര്യമാണ് അന്ന്.
അതെ അതെ.
ആ രക്താണല്ലേ അല്ലേ?
ആ അണലി ഏത് കടിച്ചാലും രക്തമണ്ഡലത്തെ ബാധിക്കും.
ആ എത്ര അടി വരും ഇത്?
ഏകദേശം ഒരു 4-4.5 അടിയോളം ഉണ്ടല്ലോ.
4.5 അടി.
നല്ല അഗ്രസീവായിട്ടുള്ള ഒരെണ്ണല്ലേ?
നല്ല അഗ്രസീവായിട്ട് നിൽക്കുമായിരുന്നു, നല്ല അഗ്രസീവ്. ഇങ്ങനെയുള്ളത് പെട്ടെന്ന് ചാടി കടിക്കാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ കാരണം ഇവര് വരട്ടി വരട്ടി നിർത്തിയേക്കാണ്.
ഉം.
പട്ടി ചുറ്റും വന്നത് ഇവിടെ ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ ഇവര് ബഹളം കേട്ടോണ്ട് നോക്കിയപ്പം പട്ടിയുടെ ബഹളം കേട്ടോണ്ട് ഇവിടെ നോക്കിയപ്പോൾ പട്ടി മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഒരു ലൈറ്റ് ഇട്ട് ഇവിടെ ചുരുട്ടി കിടക്കും.
ഉം.
ഇവിടെ കിടക്കുകയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പട്ടി ഒന്ന് മാറി കഴിയുമ്പോൾ ഇവൻ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു.
ഉം.
നമ്മൾ ഇച്ചിരി കൂടെ താമസിച്ചായിരുന്നെങ്കിൽ കിട്ടാൻ പാടായിരുന്നു അല്ലേ?
പോയാ ഇല്ലേ? പോയേനെ.
അങ്ങോട്ട് ഇറക്കിയാലും റോഡല്ലേ?
അങ്ങോട്ടിറങ്ങിയ റോഡും പിന്നെ അപ്പുറത്ത് പിന്നെ വയല.
ആ
ഇത് കടിച്ച മാംസമായിട്ട് വരത്തുള്ളൂ ഇല്ലേ? തൊലി മാംസം.
മാംസമായിട്ടല്ല, ചെറിയതായിട്ട് വലിയ പല്ലായതുകൊണ്ട്, ഏറ്റവും വലിയ പല്ല.
പല്ല ചിലപ്പോൾ പല്ല കയറി കുടിക്കുകയും ചെയ്യും നമ്മുടെ ശരീരം.
ആ വലിയ പല്ലായതുകൊണ്ട് ഇങ്ങനെ മടക്കി വെക്കുന്ന പല്ല.
ആ
മറ്റുള്ള പാമ്പിനോട്ട് ഇങ്ങനെ ഫിക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതല്ല അനങ്ങാണ്ട്.
പിന്നെ കടിക്കുന്ന കൂടി നമ്മുടെ മാംസത്തിനകത്ത്
ഇതിൻ്റെ ഇങ്ങനെ മടക്കി വെക്കും. വലിയ പല്ലായതുകൊണ്ട് ഇങ്ങനെ മടക്കി വെക്കുന്നത്. അത് ഈ കടിക്കാൻ നേരത്തെ ഈ പല്ലിങ്ങനെ നൂർക്കും, നൂർത്തിട്ടാണ് കടിക്കുന്നത്.
ആ
വലിയ പല്ലായതുകൊണ്ട് ചിലപ്പോൾ ഈ നല്ല മുറിവ് പോയി.
മുറിവായിരിക്കും.
ആ ആ ശരി ശരി. ഇതാ ഭയങ്കര അപകടകാരി, പെട്ടെന്ന് ചാടിക്കടിക്കും.
അപകടമായിരിക്കും. വാല കുത്തിച്ചാടില്ലേ?
വാലല്ലേ എങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞാലും ഇതിന്റെ കടി ഉറപ്പാ.
ഭയങ്കര സൗണ്ട്.
ഉറപ്പാ.
ആ
ഓ ഭയങ്കര സൗണ്ട്.
ആ ആ
ഞാൻ ഇതിന്റെ സൗണ്ട് ആദ്യമായിട്ട് ഇത്രയും സൗണ്ട് കേൾക്കുന്നു.
വേണ്ട, കൂട്ടിനകത്ത് കയറ്റി
ഇതാ ഏറ്റവും നല്ല സൗണ്ട് വെക്കുന്ന അണലിയാ.
ആണല്ലേ?
ഇവര് മേളിൽ കയറി ഇരിക്കുകയായിരുന്നു.
ആ മൂർഖനേക്കാളും സൗണ്ടിൽ നല്ല സൗണ്ട് ഇതിനാ.
ആയിരുന്നോ?
ഭയങ്കര സൗണ്ട് ഇപ്പഴാ കേൾക്കുന്നു.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
ഇല്ല, പേടിക്കണ്ട പേടി.
ഒരു പ്രദേശം മൊത്തം സൗണ്ട് കേൾക്കുന്നു.
ആ ഇത് ഭയങ്കര അത് ചാടി കടിക്കാൻ ചെയ്യും. നമ്മളിങ്ങനെ വാല തൂക്കിയാലും കടിക്കും.
കടിക്കൂല്ലേ?
ആ ഏത് പൊസിഷനിലും കടിക്കാൻ ഭയങ്കര കഴിവാ.
കഴിവ
പ്രത്യേകിച്ച് ഇത്രയും അഗ്രസീവായിട്ട് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര.
ഒരു വരണ്ടിരിക്കുകയല്ലേ, ദേഷ്യപ്പെട്ട് ഭയന്നിരിക്കുക.
ആ വരണ്ടിരിക്കുന്ന ആ നല്ല അഗ്രസീവായിട്ട് നിൽക്കുമല്ലായിരുന്നു വന്നപ്പോ ഈ പട്ടിയൊക്കെ.
അമ്മാര് വരട്ടി നിർത്തിയുണ്ട് ദേഷ്യഭാവത്തിൽ.
ആ അത് വിരട്ടി നിർത്തിയോണ്ടായിരിക്കാം അത് നല്ല രീതിയിൽ.
ആ സൗണ്ട് കേൾക്കുമ്പോ അറിയാം.
അത് ഇവിടെ ഇരിക്കുമായിരുന്നു.
ആ
ഈ പടിയാലോ പടിയാലോ?
പടിയിൽ.
ആ ഹാ ഹാ.
ഇവിടെ ഇരിക്കുവായിരുന്നു.
ആ
ആ
അപ്പൊ ഇവര് കുറെ 2 മണി മുതൽ ഇവര്
ഇവിടുന്ന് അത് മേളിൽ കയറി.
ആ
കാവലിരിക്കുക.
മേളിൽ നിന്ന് പിന്നെ പട്ടി കുറച്ചപ്പോ ഇങ്ങനെ ഇറങ്ങി
2 മണി മുതലേ പട്ടി വരെ
ആ
ഇറങ്ങി ഇറങ്ങി വന്ന് ഇവിടെ കിടക്കുമായിരുന്നു.
ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ ഇരിപ്പുണ്ട്.
ആ ആ കയറും.
ഈ പടി കൂടെ കയറും ഇല്ലേ?
ആ കയറുന്നതിന് കുഴപ്പം ഇതൊന്നുമില്ല, വലിയ ഹൈറ്റ് അല്ലല്ലോ.
ആയിട്ടല്ല.
ആ
അപ്പൊ ആദ്യം പട്ടി കുരയ്ക്കുന്ന കേട്ടോണ്ട്.
അപ്പൊ പട്ടി ആ ഭയങ്കര കൊരയായിരുന്നു.
ആ
പറഞ്ഞു പറ പറ
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങി നോക്കിയത്.
പട്ടി ചുറ്റും കൂടി
ആ.
അപ്പൊ 2 മണിയായി അന്നേരം.
ഉം.
അന്നേരം ഇറങ്ങി നോക്കിയപ്പോ ഇതിങ്ങനെ കിടക്കുക.
ആണല്ലേ? ആ പട്ടി ഇങ്ങനെ ചുറ്റും നിൽക്കുമായിരുന്നോ?
ചുറ്റി നിൽക്കുക.
പട്ടി ചുറ്റും ഇങ്ങനെ നിൽക്കുമായിരുന്നു. രണ്ടെണ്ണം അവിടെ, രണ്ടെണ്ണം ഇവിടെ, ഒരെണ്ണം അവിടെ ആയിട്ട്.
ആഹാ, അപ്പൊ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റേ.
ആ അനങ്ങാൻ വയ്യാതെ
ഇതിവിടെ സ്പേസ് ഉള്ളതുകൊണ്ട് ഇവിടെ ഉണ്ട് പട്ടികൾ കുറെ. അപ്പൊ അത് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
ആ ഹാ ഹാ ഹാ. ഓ.
അല്ലേ അറിയത്തില്ല.
കണ്ടു കഴിഞ്ഞപ്പോ അന്തം വിട്ടുപോയി.
അത് തള്ളയും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരങ്ങ് പിടിക്കാണ്ട്.
എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതായി പോയി.
ആ. ഉം.
പിന്നെ കുറെ നേരം ആലോചിച്ച് കഴിഞ്ഞപ്പോഴാ മോനെ സ്റ്റേഷനിലോട്ട് വിളിച്ചു പറഞ്ഞു.
ഉം.
സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോ അവര് കോന്നിയിലോട്ട് വിളിച്ചപ്പോ അവര് ആ ഏരിയ പോകത്തുള്ളെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ വേറെ ഒരു നമ്പർ കൊടുത്ത് ചെങ്ങന്നൂർ വിളിച്ചപ്പോ അതിനെ അനന്തേഷൻ ചേട്ടനെ വിളിച്ചത്.
ഫോറസ്റ്റ്.
ഉം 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 ഉം.
ഞാൻ വിളിച്ച കൂടെ ശ്യാമിനെ എനിക്കറിയാം. ശ്യാമിന്റെ നമ്പർ അറിയട്ടെ.
ചീറ്റുന്ന കേട്ടോ, ചീറ്റുന്ന കേട്ടോ.
അതൊന്ന് ചലിക്കുന്നതിനനുസരിച്ച്
ഇത് സൗണ്ട് വലിയ അല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
അല്ല, ഇത്രയല്ല, അത് കൂടുതലാ.
ആ
വലിയ സൗണ്ടായിരുന്നു. ഞങ്ങൾ ചീറ്റ് വരുന്ന ഞങ്ങൾ വിചാരിച്ചു പോലെ കുക്കറിന്റെ വിസിലടിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു.
ആ അതല്ലേ.
അതുപോലുള്ള
കുക്കറിൽ ഒന്നാം വിസിലടിക്കുന്നതിന് തുല്യമോ?
എന്തോ സൗണ്ടോ ഞാന് ഇത് കേട്ടു.
ആ, ഇത് ഇത്രയല്ല.
ഇത്രയല്ല, ഇതിലും വലിയ സൗണ്ടാ,
ഞാനിപ്പോ തൊട്ട വേണമെന്നാണ്. ആ.
എന്തോ സൗണ്ട് അല്ലേ?
ഭയങ്കര
ഇതിലും വലിയ സൗണ്ടാ.
കടിക്കാനും ഭയങ്കര കഴിവാ.
എവിടെ വീട് എവിടെ?
അയ്യോ,
നമ്മുടെ ചെങ്ങന്നൂര്.
ആ,
ചെങ്ങന്നൂർ.
വാല കുത്തി അങ്ങ് പൊങ്ങും ഈ സാധനം.
ആ വാഴ നല്ല വാഴ നമ്മൾ തൂക്കി പിടിച്ചാലും കടിക്കും അത്.
ആ
കടിക്കും.
ആ ആ പിടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പിടിക്കാനൊന്നും കയ്യിൽ
അത് സൂക്ഷ്മം, വളരെ സൂക്ഷ്മമായിട്ട് പിടിക്കണമെന്നേ ഉള്ളൂ.
അത് ശ്രദ്ധിച്ച് നിൽക്കണം. അത്
പിന്നെ ഇത് നല്ല അഗ്രസീവായിട്ട് നിൽക്കുമല്ലോ അത്.
അങ്ങനെ നല്ല
ഈ പട്ടിയെല്ലാം കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അത്രയും ദേഷ്യത്തിൽ നിൽക്കുന്നത്.
അത് നമ്മളറിയത്തില്ല.
ആ
പട്ടി
ശൗര്യത്തിൽ നിൽക്കുക.
നല്ല സൈഡിൽ നിൽക്കും അത്.
ഭയങ്കര കൊരയായിരുന്നു, ഭയങ്കര കൊര.
ഇതുപോലുള്ള പടിയിലൊക്കെ നമ്മൾ കഥ തുറന്ന് ഇറങ്ങി വരുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച്.
ആ
ഒന്ന് ആലോചിച്ച്, അത് തുറക്കുന്നതല്ല ഏതായാലും ഭാഗ്യത്തില്ലേ?
ആ അത് സൂക്ഷിച്ചോണം. ഉം
ഇല്ല, ഇത് തുറക്കത്തില്ല. വൈകിട്ട് വിളക്ക് കത്തിക്കാൻ തുറക്കത്തില്ല.
തുറന്നിരുന്നെങ്കിൽ കയറി ചാടിക്കുകയും പിടിക്കുകയും ചെയ്യും.
ഉം.
ഇതിനേക്കാ തുറന്നിറങ്ങി വരുന്നേ.
ഉം
ഉം.
പക്ഷെ നമ്മൾ പറയുമ്പോഴേ ഈ പട്ടി ചില ഘട്ടങ്ങളിൽ
ഉം. ഉം.
ഉം. ആ അതെ അതെ.
മനുഷ്യന് ഉപകാരി തന്നെയാണ്.
ഉം.
കാരണം ഒരാളുടെ ജീവൻ എടുക്കാൻ ഈ സാധനം മതിയല്ലോ.
പിന്നെ
ഉം.
അവരത്രയും നേരം അവർ നിന്നുകൊണ്ട് ചുറ്റും നിന്നുകൊണ്ട് ആ കുഞ്ഞും തള്ളയെല്ലാം ഉണ്ട്.
ഉം.
ഞാൻ ഇവിടെയൊക്കെ വരുമ്പോൾ വഴക്ക് പറയും ഇതിനെയൊക്കെ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ആ ആ ആ
പക്ഷെ അവരുള്ളത് ഇപ്പൊ ഈ വീടിനൊരു കാവലായി.
അതെ. ഈ ചെടിയൊക്കെ നമ്മൾ അത്രയും ചേർത്ത് വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കാരണം ആ
വീടിനോട് ചേർത്ത് വെക്കാതിരിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്.
ആ
കാരണം ആ അങ്ങനെയൊക്കെ ഒരു മറവ് കിട്ടുമ്പോഴാണ് കൂടുതലും അതിന്റെ സൈഡിൽ കൂടെ ഒക്കെ വന്നായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് വന്ന് കയറുന്നത്.
അതിനകത്ത് ഇറങ്ങി നിൽക്കുന്നത് അറിയുന്നില്ല അങ്ങോട്ട്.
ആ അതെ.
ഇങ്ങനെയല്ല ഇളകി വന്ന് അവനെ
ഇല്ല, ഇതിലേ കൂടെ വരാൻ ചാൻസ് ഇല്ല. കാരണം അവരെല്ലാം ഇവിടെ കിടക്കുന്നേ.
ആ
അവരവിടെ കിടക്കുന്നു.
ഈ പട്ടികളെല്ലാം ഇതിനകത്താ കയറി കിടക്കുന്നേ.
പക്ഷെ അവര് കണ്ടില്ല.
ആ
എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കണ്ട് വന്ന് പതുക്കെ ഇങ്ങനെ ചുറ്റി നിന്ന് കയറിയതാ.
ആ എന്തൊരു ഇരയുടെ സാന്നിധ്യം കണ്ടു കാണുമായിരിക്കും ഇവിടെ ആ ആ
പിന്നെ ഇവിടൊക്കെ വയലുകളാ. അപ്പുറത്തെല്ലാം ആളനക്കമില്ല. അത് കാട് പിടിച്ചാണ്. ഇപ്പുറത്തൊക്കെ പുരയിടങ്ങളൊക്കെ കാട് പിടിച്ച് നടക്കുക.
ആ
അതന്നെ ഒരു ബുദ്ധിമുട്ടാ.
വണ്ടിക്കകത്ത് പറഞ്ഞിട്ട് വണ്ടിക്കകത്ത് കയറി അതിന് വഴി പോയി.
ഓ ഇല്ല, ഇത് ഇച്ചിരി വലിപ്പമുള്ളതുകൊണ്ട് നമുക്ക് അറിയാം. ആ ചപ്പും പോച്ചയൊക്കെ ഉള്ളതാണ് കൂടുതലും ഇത്.
നമ്മളന്ന് അളിയന്റെ വീട്ടിലായിരുന്നു ആ കൊച്ച്.
ആ ആ മൂർഖനെ കുഞ്ഞിനെ പിടിച്ച
അതിന് എന്തോ ശൗര്യമാണെന്നറിയും ചെറുതായാലും അല്ലേ?
ആ ആ അതെ അതെ അതെ.
അതിതുപോലെ ചീറ്റുമ്പോ ആ കുട്ടിയാണെങ്കിൽ കൈ കഴുകാനായിട്ട് അങ്ങോട്ട് കയറുമ്പോഴാണ് ചീറ്റിൽ കണ്ടപ്പോ അവൾക്ക് മനസ്സിലായി എന്തോ ഇതാണ്.
ആ ആ
നോക്കിയപ്പോഴാണ് ഇത് ചുരുണ്ടിരിക്കുന്നത്. അപ്പൊ ശ്യാമ പറഞ്ഞ് എല്ലാവരും ഒന്ന് അനക്കി ബഹളം ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നോളാൻ പറഞ്ഞു.
ആ നമ്മൾ വരുമ്പോഴത്തേന് അത് പോകാതിരിക്കാൻ മൂർഖൻ എന്നിട്ട് നമ്മളിങ്ങനെ അനക്കി കഴിഞ്ഞാൽ ഇങ്ങനെ
ഞങ്ങളെല്ലാം അതെ.
ബഹളം ഉണ്ടായാ പോകത്തില്ലല്ലേ?
അനക്കമല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണെങ്കിൽ ഇങ്ങനെ പത്തി എടുത്തോണ്ട് നിൽക്കും.
ഇവിടെ വന്നപ്പോ ഞാനും പറഞ്ഞു
ആ ആ
പത്തി എടുത്ത് ഞാൻ അവിടെ നിന്ന് വരെ വരുമ്പോഴത്തേനെ, അല്ലെങ്കിൽ
പട്ടി അവിടെ തന്നെ ഇട്ടെന്ന്.
ആ
വെളിയിലൊക്കെ ആണെങ്കിൽ പോകും.
ഇയാളാ അതിന്റെ
വീടിനകത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല.
കണ്ട് ഇവളായിരുന്നു എന്റെ മെയിൻ താരം.
അതെ,
വിടാണ്ട്
അയ്യോ,
അവളാണ് രക്ഷപ്പെടുത്തിയത്.
ആണല്ലേ?
ഇവളാണ് രക്ഷപ്പെടുത്തിയത്. അത് നമ്മൾ ഒത്തിരി പോകണ്ട.
രക്ഷപ്പെടുത്തി.
ഓ, ഇത് ചാടുമല്ലേ?
നോട്ടം അവിടെ പിന്നെ കുഞ്ഞുങ്ങൾ അവരെല്ലാം നല്ല വിശദമായിട്ട് തന്നെ ചുറ്റും മറ്റുമൊക്കെ നിൽക്കുകയായിരുന്നു.
ഉം. ഉം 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 ഉം.
ആ, പട്ടി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ അത് തന്നെ കറക്റ്റാ.
അല്ലെങ്കിൽ അറിയത്തില്ല.
അറിയത്തില്ല, കാരണം ഇവര് രാവിലെ വെളുപ്പിലെ ഇറങ്ങുന്ന പശുവിന് ഇത് കൊടുക്കുക, അതിനെ വെളിയേക്ക് വെച്ചിരിക്കുക.
ആ, ആണല്ലയോ?
അവിടുന്ന് വരുന്ന കൂട്ടത്തിൽ ഓർക്കപ്പോൾ ലൈറ്റ് സാധാരണ ഇടാനായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. നാലഞ്ച് പേരാണ്.
അതെ അതെ.
ബാ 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 ബാ.
ഇറ ഇറ.
ഇവർ ഇത്രയും പേരാണ്. കുഞ്ഞുങ്ങൾ, തള്ളയും കുഞ്ഞുങ്ങളെല്ലാം കൂടാണ് ഇതിന് ഗാർഡായിട്ട് നിന്നുകൊണ്ട് എങ്ങും പറഞ്ഞു വിടാതെ ഇവനെ
അതെ അതെ.
അതെ അതെ.
വളഞ്ഞു വെച്ച് ഈ വീടിനെ സംരക്ഷിച്ച് ഇത്രയും വീട്ടുകാരെ സംരക്ഷിച്ച്. ഇത് അയൽക്കാർക്ക് കൂടെ ഒരു ഭാഗ്യമാണ്. കാരണം അവരും ഇതുപോലെ വെളുപ്പിലെ നടക്കാനോ അല്ലെ ഇറങ്ങുന്നു.
പിന്നെ ഇത്
നടക്കാൻ ആൾക്കാർ ഇറങ്ങിയിരുന്നെങ്കിൽ ഈ റോഡിൽ കിടക്കും.
ഈ അണലി മിക്കവാറും രാത്രി നേരം വെളുക്കാറാകുമ്പോഴാണ് മിക്കവാറും ആൾക്കാർ കാണുന്നത്.
ആ, അല്ല, നേരം വെളുക്കുന്നതിന് മുമ്പ് അവൻ കൂട്ടി കയറില്ലേ ഈ?
ആ ആ ആ കൂട്ടിക്കയറുന്നതല്ലേ. എനിക്ക് മിക്കവാറും കോള് വന്നേക്കുന്നത് ഇങ്ങനെ നേരം വെളുക്കാറാവുന്ന സമയത്തൊക്കെയാണ് മിക്കവാറും.
ആ, കാരണം ഇവർ രാത്രി കണ്ണു കാണത്തുള്ളൂ, കൂടുതലിറക്കം.
ആ, രാത്രിയിലേ ഇത് കൂടുതൽ ഇറങ്ങുന്നത്. ഇനിയിപ്പം മൂർഖന്റെ ഒക്കെ സീസണായി തുടങ്ങുന്നു അല്ലേ?
നമുക്ക് പണിയല്ലേ.
ഈയിടെയാണ് രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് വന്നു കണ്ടില്ലേ?
ഇനി 2-3 മാസം
എവിടെ
ഇണ ചേരുന്ന
പൂവത്തൂരുന്ന് രണ്ടെണ്ണത്തിനെ
ഇതിനോരോ സീസൺ ഉണ്ടോ?
പോത്തൂരില്ലേ?
ഇണ ചേരുന്ന സമയമാണ്.
ഒരേ
ആ, ഒരേ സമയത്ത് വീടിന് ഇതേപോലെ മുറ്റത്ത് ചെടി വെച്ചേക്കുന്ന അതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം കയറിയിരുന്നു.
ആ ആ.
അവിടെ നിന്ന് ഒരെണ്ണം ഇങ്ങനെ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ മതിലിൽ ചെന്ന് കയറി.
രണ്ടും ഒരുപോലത്തെ ആയിരിക്കും.
ആ, രണ്ടു പേരും കൂടെ ഒരെണ്ണം ഇച്ചിരി വലുപ്പം ഉണ്ടായിരുന്നു, നല്ല വലുപ്പം, ചെറുവലുപ്പം.
അപ്പം ശ്യാമു വന്ന് വിളിച്ചോടനെ ശ്യാമു വന്നു കേട്ടോ.
അതെ.
ശ്യാമു വിളിച്ചോടനെ വന്നു.
ഉം.
ശ്യാമു വന്ന് ആ എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്നു.
അതിൽ നമ്പറുണ്ടായിരുന്ന കാര്യമായി. അല്ലായിരുന്നു എന്തോ ഇത്.
ആ,
നമ്മുടെ അളിയൻ്റെ വീട്ടിൽ ഒരു മൂർഖനെ പിടിക്കാനായിട്ട് വന്നതാണ്. ശ്യാം ഒരു കാര്യമുണ്ട്, വിളിച്ച ഉടനെ ഓടിയെത്തും. ഞാൻ പിന്നെ ചേട്ടൻ എന്നെ വിളിച്ചു.
അതെ, ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം.
നമ്മുടെ കുടുംബ വീട്, നമ്മുടെ ഒരു വീടാണ്. ഞാൻ ഉറക്കത്തിലായിരുന്നു, ഞാൻ സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ ഉറക്കത്തിലായിരുന്നു. എന്നെ വിളിച്ച ഉടനെ എനിക്ക് മനസ്സിലായി ഈ രാത്രി എന്താ വിളിക്കുന്നത്. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് പോയി ഇവിടെ അണലി ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഫോറസ്റ്റിലൊക്കെ വിളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, നമ്മുടെ ശ്യാമെന്ന് പറഞ്ഞ ആളുണ്ട്, വിളിച്ച ഉടനെ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം.
വന്ന് നിമിഷ നേരം കൊണ്ട് വന്നെത്തി അതിനെ പിടിക്കുകയും ചെയ്തു.
അതെ,
വളരെ കേട്ടോ സന്തോഷം, വീട്ടുകാർ സന്തോഷം.
ഓക്കെ.
ആണല്ലയോ? ആ.
ഇതിനി കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി?
ഇത് അവര് ഫോറസ്റ്റുകാർ ഒന്ന് കൊണ്ടുപോവാ.
കൊണ്ടുപോയോ?
ആ, അതെ, അവരൊന്ന്
എന്താ വേണം അങ്ങോട്ട് തരണോ?
അയ്യോ.
സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കണം.
ഏ ആ
നമ്മൾ രാവിലെയൊക്കെ ഇറങ്ങുമ്പോഴേ വണ്ടിയൊക്കെ ഇങ്ങനെ കിടക്കും. ഇതേപോലെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിലേ നമ്മളിങ്ങനെ കയറുന്നത് ഉടനെ വണ്ടിയുടെ കീഴിൽ കൂടെ പോകരുത്, ഇച്ചിരി ദൂരെ കൂടെ പോകും.
ആ ആ ആ ഓ
ഈ ചെടി ഇങ്ങനെ വെക്കുന്നത് അപകടം. ഇതിനടിയിലൊക്കെ ഇവിടെ കയറുന്നത് നമ്മൾ അറിയത്തില്ല.
ആ ആ ആ ആന്ന്.
ഇതിനട ഇപ്പൊ ഇത് ഇവിടെ ഇരുന്നുണ്ടോ നിങ്ങൾ കണ്ടത്, മനസ്സിലായോ? അത്ര ഈ ചെടിക്കകത്താ കയറുന്നെങ്കിൽ അറിയോ?
അറിയോ?
ഇപ്പൊ അത് കയറാഞ്ഞ ഭാഗ്യമായി, അല്ലെങ്കിൽ അത് ഇവിടെ ഈ ചെടിക്കകത്താ കയറിയിരിക്കുന്ന അറിയത്തില്ല.
ആ കാണത്തില്ലായിരുന്നു. അതെ അതെ.
അണലിയാ പ്രത്യേകിച്ച് ഇതിലെ കൂടെ ഒക്കെ പോയാൽ തന്നെ കടിക്കും, യാതൊരു പ്രകോപനവും ഇല്ലാതെ കടിക്കുന്ന സാധനം. അപ്പൊ ഇതിച്ചിരി ഇതാക്കി വെക്കണം, ഒന്ന് ഇച്ചിരി ഒന്ന് തെളിച്ച് വെക്കണം കേട്ടോ.
തന്നെയല്ലേ രാവിലെ ഇങ്ങോട്ട് വന്നേ ചതിച്ച് വളമിടാൻ നമ്മൾ കയറി പിടിക്കാനൊന്നും പോകരുത് തന്നെ.
ആ, അല്ല, ഈ അണലിയൊക്കെ നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ പോയാൽ തന്നെ ചിലപ്പോൾ ഒരു പ്രകോപനം ഇല്ലാതെ കടിക്കുന്നതിന് ഇത് ഒന്നാ ദേഷ്യത്തിലല്ലേ.
പട്ടി കുരയ്ക്കുന്ന കേട്ടോണ്ട് നമ്മൾ ഇറങ്ങിയപ്പോളെ പട്ടി കുരയ്ക്കുന്ന കേട്ട് ഇറങ്ങിയപ്പോളേ ഇതിലെ വന്ന് നോക്കി വെച്ച് നമ്മളെ ഇവിടെ വന്ന് കുരച്ച് കാണിക്കുക.
ആ അതെ.
ആ
വീണ്ടും വന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് ഇവിടെ വന്ന് കുരച്ച് കാണിക്കുക.
ഞാനോർത്ത് ഇത് പോകാൻ പോയ പട്ടി പുറകിൽ
അപ്പോളേ ഇവളെന്തോ ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കിയപ്പോഴാ.
തിരി ഇങ്ങനെ
ഇത് പട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ കണ്ടോണ്ട് ഇങ്ങോട്ട് വന്ന് കുറച്ച് അങ്ങോട്ട് പോയി.
ആ
അപ്പൊ അങ്ങനെ നോക്കുന്ന എന്തോ, അപ്പൊ ലൈറ്റ് ഇട്ട് നോക്കി ദേ കിടക്കുന്നു.
ആ അതെ അതെ. അപ്പൊ ഇതൊന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ.
ആ ആ ആ
ഇനി സൂക്ഷിക്കുകയല്ല, ഇനി രാത്രി ഇറങ്ങാൻ നേരം സന്ധ്യയ്ക്കൊക്കെ
ഇത് ഇച്ചിരി.
അതാ ഇത് ഇവിടുന്ന് അങ്ങ് മാറ്റണം.
സൂക്ഷിച്ച.
മാറ്റാം.
ആ അതെ അതെ. ഈ
അതാണ്.
ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം.
ചെടിക്കകത്തൊക്കെ ഇരുന്ന് നമ്മൾ അറിയത്തില്ല. അതല്ല ഈ വണ്ടി ഇരിക്കും, നമ്മളിത് സാധാരണ ഇതിന്റെ കീഴെ കൂടെ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്.
അത് മാറ്റാം. ആ
ആ പോന്ന പോക്ക് കയറി കടിക്കും.
കഴിയും. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കണം കേട്ടോ.
ആ ആ.
Okay okay
ബാ.
ഓക്കെ.
നമ്മുടെ മാന്നാർ ഭാഗത്തൊക്കെ
ഇത് മാന്നാർ പഞ്ചായത്ത് ഓഫീസാണ്.
ആ
മാന്നാറിൽ കൂടുതലുണ്ടോ?
മാന്നാർ ആണ് ഈയിടെ ഒരെണ്ണത്തിനാണ് 2 മാസമായി കാണും.
അതെന്താ വരുന്നത്?
ആണല്ലേ ഇതേപോലെ ഭയങ്കരമാണല്ലോ, ഇതിനേക്കാളും ഭയങ്കര സൈസായിരുന്നു. അത് പിന്നെ ശാന്തമായിരുന്നു കേട്ടോ.
ആണോ?
ആ ഇവരിച്ചിരി അഗ്രസീവായിട്ട് നിൽക്കുകയായിരുന്നു.
അഗ്രസീവ്. അങ്ങനെ ഒരു 2 മണിക്ക് തുടങ്ങി വഴി.
ആ ആ ഇതൊക്കെ ഒത്തിരി ചപ്പും കാടും ഒക്കെ ഉണ്ടല്ലേ?
ആ, അതിപ്പം പോച്ച കളിയപ്പോ കയറി.
ഇതിനകത്തൊക്കെ എന്നൊക്കെ കാണും ഇല്ലേ?
കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാണ്ട് ഇതും കാട് പിടിച്ച് കിടക്കും.
ഇത് സൂക്ഷിച്ചോണേ. ഒന്ന് കാട് പിടിച്ചേക്കുന്നതൊന്ന് നമ്മുടെ ഇത് നമ്മുടെ പറമ്പല്ലേ
ആ,
ഇത് വേറെ, ഇത് വേറെ.
അല്ലേ?
അതെ.
ആ ഇത് തെളിച്ചോണം കേട്ടോ.
ആ,
ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ളിടത്താണ് കൂടുതൽ ഈ അണ്ട ഇരിക്കുന്നത്.
കൂടുതൽ ഈ സാധനം ഇരിക്കുന്നു.
ഇപ്പം മഴയായപ്പോഴത്തേക്ക്
ആ ആ ആ
ഇതുണ്ട്, ഇവിടെ എല്ലാം കാടാ. ഇത് കണ്ടോ?
ഇത് നമ്മുടെ
ഇല്ല, ഇതിന് പ്രശ്നം എന്താണെന്നറിയോ? ഇതിപ്പോ വലുതായതുകൊണ്ടാ കൊച്ചു കുഞ്ഞൊക്കെ ആയതുകൊണ്ട് നമ്മൾ അറിയത്തില്ല. ചെറിയ ഒരു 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 പ്ലാവനയുടെ അടിയിരിക്കാനുള്ളതേ ഉള്ളൂ ഇതിന്റെ കുഞ്ഞ്. ചെറിയ പ്ലാവന എന്തോ അതിൻ്റെ അടി ഇരുന്നാലും അറിയത്തില്ല.
അത് കടിച്ചാലും വിഷമല്ലേ?
ആ കേട്ടോ.
അങ്ങനെ ഉഗ്രവിഷമുള്ള അണലിയെ പിടികൂടി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.